നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിന് ആരായിരുന്നു വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും എന്നുള്ളത് ആരെയും പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയുള്ള രണ്ട് മഹാരഥന്മാർ ഒരുമിച്ചങ്ങ് പടിയിറങ്ങിയാൽ അത് ടീമിനെ വല്ലാതെ പിടിച്ചുലക്കും എന്നതാണ് യാഥാർത്ഥ്യം. പുതിയൊരു എറയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിനും വൈസ് ക്യാപ്റ്റനായി അവരോധിക്കപ്പെട്ട Rishabh Pant ഇനും അത് വലിയ ഒരു ഉത്തരവാദിത്വമാണ് നൽകിയത്. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒറ്റ ദിവസത്തെ കളി കൊണ്ട് നമ്മൾ രോഹിത്തും കോഹ്ലിയും പോയത് ഒരു തരത്തിലും Team India യെ ബാധിക്കുന്നില്ല എന്നൊന്നും പറയാനില്ല. പക്ഷേ ആദ്യ ദിവസം അത് മനോഹരമായിട്ട് കൈകാര്യം ചെയ്തിരിക്കുന്നു ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും. അത് സമ്മതിച്ചേ പറ്റൂ. വരും മത്സരങ്ങളിൽ ഇതേ മികവ് തുടർന്നാൽ ഈ മഹാരഥന്മാരുടെ മികവ് നികത്താനുള്ള ഒരു ശക്തി നമ്മുടെ ടീമിനുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ എന്തായാലും ഒരു പ്രോമിസിങ് സ്റ്റാർട്ടാണ് നൽകിയിരിക്കുന്നത്. കളി നോക്കുക, ഇംഗ്ലണ്ടിലാണ് കളി. ഇംഗ്ലണ്ട് ടോസ് ലഭിച്ചിട്ട് ബൗൾ ചെയ്തതാണ്. അവർക്ക് പിച്ചിനെ കുറിച്ച് ധാരണയുണ്ട്. ആദ്യ ദിവസം ബൗളിങ്ങിന് അനുകൂലമാകും, പിന്നെ അത് ഫ്ലാറ്റനാവും, ഇതൊക്കെയാണ് വിദഗ്ധർ പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ളൊരു പിച്ചിലാണ് ആദ്യ ദിവസം ഇംഗ്ലണ്ട് എറിഞ്ഞ് തളർന്ന് 3-3 വിക്കറ്റുകൾ മാത്രം നേടുന്നത്. 359 റൺസിന് 3 എന്ന നിലയിൽ ശക്തമായ രൂപത്തിൽ Team India നിൽക്കുന്നത്. Yashasvi Jaiswal ഇൻ്റെ സെഞ്ചുറി കൂടാതെ നായകൻ Shubman Gill 127 റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുന്നു. കട്ടക്ക് നിൽക്കുന്നു വൈസ് ക്യാപ്റ്റൻ Rishabh Pant 102 പന്തിൽ നിന്ന് 65 റൺസുമായിട്ട്. സോ ഈ രണ്ടുപേരും അവരുടെ ഉത്തരവാദിത്തങ്ങൾ മനോഹരമായിട്ട് ആദ്യ ദിവസം നിറവേറ്റിയിട്ടുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. എന്തായാലും ക്യാപ്റ്റൻ Shubman Gill മറ്റൊരു എലൈറ്റ് ലിസ്റ്റിലേക്ക് കൂടി ഇടം പിടിച്ചിരിക്കുകയാണ്. അതായത് തൻ്റെ ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള ടെസ്റ്റ് ഡെബ്യൂവിൽ സെഞ്ചുറി നേടിയിട്ടുള്ള ഇന്ത്യക്കാർ അത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. ആ കൂട്ടത്തിലേക്ക് ഇതാ ശുഭ്മൻ ഗില്ലും വരുന്നു. വിജയ് ഹസാരെ 164 റൺസ് ഇംഗ്ലണ്ടിനെതിരെ 1951 അടിച്ചുകൊണ്ടാണ് ഒരു ടെസ്റ്റ് ക്യാപ്റ്റൻ ഡെബ്യൂവിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്നതിന് തുടക്കമിടുന്നത്. പിന്നീട് സുനിൽ ഗവാസ്കർ 116 റൺസ് ന്യൂസിലൻഡിനെതിരെ 1976 തൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള അരങ്ങേറ്റത്തിൽ നേടുകയുണ്ടായി. ദിലീപ് വെൻസാർക്കർ 102 റൺസാണ് വെസ്റ്റ് ഇൻഡീസിനെതിരെ തൻ്റെ ക്യാപ്റ്റൻസി ഡെബ്യൂവിൽ 1987 നേടിയത്. വിരാട് കോഹ്ലിയുമുണ്ട് ഈ ലിസ്റ്റിൽ. അദ്ദേഹം തൻ്റെ ക്യാപ്റ്റൻസി ഡെബ്യൂവിൽ 115 റൺസിൻ്റെയും 141 റൺസിൻ്റെയും മനോഹരമായ ഇന്നിങ്സിൽ കളിക്കുകയുണ്ടായി. ഓസ്ട്രേലിയക്കെതിരെ 2014 അത്. ഇപ്പോഴിതാ Shubman Gill ആദ്യ ഇന്നിങ്സിൽ ഇംഗ്ലണ്ടിനെതിരെ 127 റൺസുമായിട്ട് ക്രീസിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഇനിയും വലിയ സ്കോറിലേക്ക് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മഹാരഥന്മാരുടെ ലിസ്റ്റിലേക്ക് ആദ്യ ദിവസം തന്നെ, ക്യാപ്റ്റൻ നിലയിലുള്ള തൻ്റെ ആദ്യ ദിവസം തന്നെ Shubman Gill നടന്നു കയറിയിരിക്കുകയാണ്. ഇനി Rishabh Pant ഇൻ്റെ കാര്യത്തിൽ ഒരു കാര്യം പറയാനുണ്ട്. എന്തൊരു ആറ്റിറ്റ്യൂഡാണ് അദ്ദേഹത്തിൻ്റേത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ മാഡ് മാൻ എന്ന് തന്നെ പറയണം. ഒരു ദിവസത്തിൻ്റെ അവസാന ഓവർ എറിയുമ്പോൾ ബാറ്റർമാർ എങ്ങനെയായിരിക്കും സാധാരണ ടെസ്റ്റിൽ? എങ്ങനെയെങ്കിലും ആ ദിവസത്തെ ഓവർ അങ്ങ് കംപ്ലീറ്റ് ചെയ്യണം, അടുത്ത ദിവസം ഫ്രഷ് ആയിട്ട് വീണ്ടും നന്നായിട്ട് തുടങ്ങാം. പക്ഷേ Rishabh Pant ചിന്തിക്കുന്ന വേറെ രൂപത്തിലാണ്. അദ്ദേഹം ബോക്സിനെതിരെ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് സിക്സർ അടിക്കുന്നു അവസാന ഓവറിൽ. ഇതൊക്കെ അദ്ദേഹത്തിൽ നിന്ന് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. എന്തായാലും അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടി ടെസ്റ്റ് ക്രിക്കറ്റിൽ 3000 റൺസ് അദ്ദേഹം കുറിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ 3000 റൺസ് നേടിയിട്ടുള്ള ഏഷ്യൻ വിക്കറ്റ് കീപ്പർമാരിൽ അദ്ദേഹം ഫാസ്റ്റസ്റ്റ് ആണ്. Rishabh Pant becomes the fastest Asian wicket keeper to complete 3000 Test runs. Asian wicket കീപ്പർമാരിൽ test ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 3000 റൺസ് നേടിയിട്ടുള്ള താരമായിട്ട് അദ്ദേഹം മാറുന്നു. കൂടാതെ ടെസ്റ്റ് ക്രിക്കറ്റിലെ വിക്കറ്റ് കീപ്പർ ബാറ്റർമാർ 3000-ന് മുകളിൽ നേടിയിട്ടുള്ളവരിലെ ആവറേജ് എടുത്താൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. ആൻഡി ഫ്ലവറും ആഡം ഗിൽക്രിസ്റ്റും മഹാരഥന്മാരായിട്ടുള്ള രണ്ട് താരങ്ങളാണ്. അവരാണ് അദ്ദേഹത്തിന് മുന്നിലുള്ളത്. എന്തായാലും 76 ഇന്നിങ്സിൽ നിന്നാണ് അദ്ദേഹം ഈ 3000 റൺസ് കടന്നിരിക്കുന്നത്. 22 50+ സ്കോറുകൾ വന്നു. 42-ന് മുകളിൽ അദ്ദേഹത്തിന് 43, ഏതാണ്ട് 43 ആവറേജ് അദ്ദേഹത്തിനുണ്ട്. 73-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റുമുണ്ട്. സോ പന്ത് പൊളിച്ചടുക്കിയാണ്. Indian vice captain, Indian captain രണ്ടുപേരും തങ്ങളുടെ ചുമതല ഭംഗിയായിട്ട് നിർവഹിച്ച ആദ്യ ദിവസമാണ് കടന്നുപോയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.